തകർന്ന സർവീസ് റോഡുകൾ, കൂനിന്മേൽ കുരുവായി വെള്ളക്കെട്ടും നഗരജീവിതം ദുസ്സഹമാകുന്നു. ദേശീയപാതയായാലും ബൈപ്പാസായാലും കൊടുങ്ങല്ലൂരിലെ വെള്ളക്കെട്ടിൽ നിന്നും ജനങ്ങൾക്ക് മോക്ഷമില്ല. ദേശീയപാത അറുപത്താറ് kodungallur bypass ഭാഗത്താണ് ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണത്തിന്റെ മറ്റൊരുദാഹരണമായി രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്. നേരത്തെ kodungallur bypass എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നപ്പോഴും കൊടുങ്ങല്ലൂർ സി ഐ ഓഫീസിന് വടക്കുഭാഗം മുതൽ പടാകുളം വരെയുള്ള പ്രദേശങ്ങൾ നിരന്തരം വെള്ളക്കെട്ട് ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ്. കൊടുങ്ങല്ലൂർ ബൈപ്പാസിലൂടെ ദേശീയപാതയുടെ അലൈൻമെൻറ്റ് വന്നപ്പോൾ പ്രദേശത്തെ വെള്ളക്കെട്ടിന് ശമനമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇപ്പോൾ സ്ഥിതി പഴയതിനേക്കാൾ മോശമാവുകയാണ്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന വീതിയുള്ള തോട് ഇപ്പോൾ ചെറിയ കാനയായി മാറിയിരിക്കുകയാണ്. ഇതോടെ പ്രദേശത്തു നിന്ന് വെള്ളമൊഴിഞ്ഞു പോകാൻ മാർഗങ്ങളില്ലാതായി. കാരൂർ മഠത്തിലേക്കും വിഘ്നേശ്വര ക്ഷേത്രത്തിലേക്കുമുള്ള റോഡുകൾ ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥയാണ്. തുടർച്ചയായി മഴ പ്രതീക്ഷിക്കുന്ന വരും ദിവസങ്ങളിൽ ഇവിടെ അപകടകരമായ വെള്ളപ്പൊക്ക ഭീഷണി നിലവിലുണ്ട്. ദേശീയപാതയുടെ സർവീസ് റോഡുകളുടെ നിർമ്മാണവും ഇഴഞ്ഞു നീങ്ങുകയാണിവിടെ. അപകടകരമായ സാഹസയാത്രയാണിപ്പോൾ സർവീസ് റോഡുകളിൽ നടക്കുന്നത്. കുണ്ടും കുഴികളും നിറഞ്ഞ ഗ്രാമീണ പാതകളേക്കാൾ മോശമാണ് സർവീസ് റോഡുകളുടെ അവസ്ഥ. നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്ര സൂക്ഷ്മത വേണം ഇതുവഴി ഇരുചക്രവാഹനങ്ങൾ കടന്നു പോകാൻ. ഏതു നിമിഷവും അപകടം പ്രതീക്ഷിച്ചിരുന്ന കൊടുങ്ങല്ലൂർ ബൈപ്പാസിന്റെ ചരിത്രം മറ്റൊരു രൂപത്തിൽ ആവർത്തിക്കുകയാണ് നിലവിലെ ദേശീയപാതയിൽ. ഇതിനിടെ പ്രദേശത്തെ വെള്ളക്കെട്ടും സർവീസ് റോഡുകളുടെ അപകടാവസ്ഥയും ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് എൻ എച്ച് ഐ അധികാരികളും മുനിസിപ്പാലിറ്റിയും ഇതിൽ അടിയന്തരമായി ഇടപെടണമെന്നും യുദ്ധകാലാടിസ്ഥാനത്തിൽ വെള്ളക്കെട്ടും സർവീസ് റോഡുകളുടെ യാത്രാക്ലേശവും പരിഹരിക്കണമെന്നും കൊടുങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. Block Congress president E S Sabu, മണ്ഡലം Congress president P V Ramanan, block Congress general secretary Sanil Sathyan, Sunil Kalarikkal, treasurer P Dileep എന്നിവർ സംസാരിച്ചു.